മത്തായി എഴുതിയ സുവിശേഷം 14-ാം അധ്യായം അതിൻ്റെ 16, 17, 18 വാക്യങ്ങളൊക്കെ വായിക്കുമ്പോൾ യേശു അഞ്ചപ്പം കൊണ്ട് 5000-ലധികം വരുന്ന ആളുകളെ പോഷിപ്പിച്ച സംഭവത്തെക്കുറിച്ചാണ് എഴുതിയിട്ടുള്ളത്. അവിടെ ഒരു പ്രത്യേക വാക്ക് ശിഷ്യന്മാർ പറയുന്നുണ്ട്. 15-ാമത്തെ വാക്യമാണ്. വൈകുന്നേരമായപ്പോൾ ശിഷ്യന്മാർ അവൻ്റെ അടുക്കൽ ചെന്ന്, ഈ സ്ഥലം മരുഭൂമിയല്ലോ, നേരവും വൈകി. എന്ന് വെച്ചാൽ നേരം വൈകി, ഇനി ഇത്രയും ക്ഷീണിച്ചിരിക്കുന്ന പുരുഷാരത്തിന് ആഹാരം കൊടുക്കാൻ നമുക്ക് കഴിയില്ല. പകലായിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാമായിരുന്നു. നേരം വൈകിപ്പോയി എന്നതാണ് അവർ പറയുന്ന ഒരു നെഗറ്റീവ്. പക്ഷെ ഒരു കാര്യമുണ്ട്, നമ്മുടെ ദൈവത്തെ സംബന്ധിച്ച് നേരം വൈകി എന്നൊരു കാര്യമില്ല. ഒരുപക്ഷെ നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് ചില പ്രാർത്ഥനകൾക്ക് മറുപടി കിട്ടിയില്ല എന്ന് വന്നേക്കാം. അതിൻ്റെ അർത്ഥം നേരം വൈകിപ്പോയെന്നല്ല, ദൈവം തൻ്റെ തക്ക സമയത്തിന് വേണ്ടി കാത്തിരിക്കുന്നത് കൊണ്ടാണ്. വിശുദ്ധ ബൈബിൾ ഇങ്ങനെയാണ് നമ്മളെ പഠിപ്പിക്കുന്നത്, അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തേണ്ടതിന് ദൈവത്തിന്റെ ബലമുള്ള കൈക്കീഴിൽ താണിരിപ്പീൻ. ദൈവത്തിന്റെ ഒരു സമയമുണ്ട്. ലാസറിന്റെ വീട്ടിലേക്ക് പോയാൽ ലാസർ ദീനമായി കിടക്കുന്നുവെന്ന് അറിഞ്ഞപ്പോൾ യേശു ആ വീട്ടിലേക്ക് വന്നില്ല. ലാസർ മരിച്ചു കഴിഞ്ഞ് നാറ്റം വെച്ച് തുടങ്ങിയപ്പോഴാണ് യേശു അവിടേക്ക് എത്തുന്നത്. എല്ലാവരും പറഞ്ഞു, നേരത്തെ ആയിരുന്നെങ്കിൽ വല്ലതും നടക്കുമായിരുന്നു, ഇപ്പോൾ മരിച്ചു, 4 ദിവസമാകുന്നു, നാറ്റം വെക്കാൻ തുടങ്ങിയിരിക്കുന്നു. പക്ഷേ യേശു അവിടേക്ക് ചെന്നു. കല്ലറയുടെ വാതിൽക്കൽ ചെന്നിട്ട് ലാസറെ പുറത്തു വരിക എന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ മരിച്ചവൻ പുറത്തു വന്നു, ജീവനോടെ പുറത്തു വന്നു. കെട്ടുകളഴിച്ച് അവനെ സ്വതന്ത്രനാക്കി. അവൻ പിന്നെയും ജീവിച്ചു. മനുഷ്യനെ സംബന്ധിച്ച് അവൻ മരിച്ചു, 4 ദിവസമായി, സൗഖ്യമാക്കാനുണ്ടായിരുന്ന എല്ലാ സാഹചര്യങ്ങളും വാതിലുകളും അടഞ്ഞു. പക്ഷെ ദൈവത്തെ സംബന്ധിച്ച് അങ്ങനെയല്ല. താമസിച്ചു പോയെന്നോ സമയം കഴിഞ്ഞു പോയെന്നോ നേരം വൈകിയെന്നോ ദൈവത്തിന് ഇല്ല. അവന്റെ സമയമാകുമ്പോൾ അവൻ പ്രവർത്തിക്കും. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ചില കാര്യങ്ങൾക്ക് മറുപടി കിട്ടാത്തതിൻ്റെ പേരിൽ നിരാശപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. ദൈവത്തിന്റെ സമയത്തിനായിട്ട് കാത്തിരിക്കുക. തക്ക സമയത്ത് ദൈവം തൻ്റെ വാഗ്ദത്തം നമ്മളിൽ നിവർത്തിക്കും. ദൈവം അനുഗ്രഹിക്കട്ടെ.